പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇത് പഴയ കാലമല്ല, കാലമേറെ മാറിപ്പോയി. രാജ്യത്തെ സ്നേഹിക്കുന്ന ആളുകളുടെ കാലഘട്ടമാണിത്. രാജ്യവിരുദ്ധരെ തിരിച്ചറിയുകയും അവരെ മറ്റുള്ളവരുടെ മുമ്പിൽ ഡിസ്പ്ലേ ചെയ്യുകയും ചെയ്യാൻ ആരും ഭയപ്പാടില്ലാതെ മുന്നോട്ട് വരുന്ന കാലഘട്ടം. ജൂതനുണ്ടാക്കിയ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ ഏതൊരു സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്കും തൻ്റെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ, ഏതു വിഷയത്തിലെയും തൻ്റെ വിമർശനങ്ങൾ പിന്തുണകൾ അറിയിക്കാൻ പറ്റിയ ഒരു കാലഘട്ടം. നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ ഒരു മലയാളി ഭീകരന്മാർക്കു വേണ്ടി പ്രവർത്തിച്ചാൽ, ആ ഭീകരന്മാർക്കു വേണ്ടി ശബ്ദിച്ചാൽ, നമ്മുടെ രാജ്യത്തെ 29 ആളുകളെ, ഇന്ത്യൻ പൗരന്മാരായ നമ്മുടെ സഹോദരങ്ങളെ വെള്ളത്തുണിയിൽ പുതപ്പിച്ച് തലയ്ക്കോട്ടയിട്ട് കിടത്തിയിരുന്ന ഒരു സാഹചര്യമുണ്ടായാൽ നമ്മൾ ആരോടൊപ്പം നിൽക്കുമെന്നതൊരു ചോദ്യമാണ്. ലിംഗത്തിൽ മതം കൊണ്ട് നടക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരൊരു പക്ഷേ പാകിസ്ഥാനു വേണ്ടി ഇന്നമൽ മുഅ്മിനൂന ഇഖ്വ എന്നാണ് ഖുർആൻ പഠിപ്പിക്കുന്നത്. വിശ്വാസികൾ പരസ്പരം സഹോദരങ്ങളാണ്. അതുകൊണ്ട് അവരൊരു പക്ഷേ അവർക്ക് വേണ്ടി നിന്നേക്കാം, പാകിസ്ഥാനു വേണ്ടി ജയ് വിളിച്ചേക്കാം, പാകിസ്ഥാനെ സഹോദരങ്ങളാണ് എന്ന് പറഞ്ഞൊരു പക്ഷേ തോളിൽ കൈയിട്ടേക്കാം. നമുക്ക് കഴിയില്ല. കാരണം നമ്മൾ മുസ്ലിം, ഹിന്ദു, ക്രിസ്ത്യൻ എന്നതിനേക്കാൾ ഉപരി ഇന്ത്യക്കാരാണ്. ഇന്ത്യയിൽ ആർക്കെങ്കിലും എന്തെങ്കിലും സംഭവിച്ചാൽ നമ്മൾ നമ്മുടെ രാജ്യത്തെ നമ്മുടെ സഹോദരങ്ങൾക്കൊപ്പമാണ് നിൽക്കുക. അത് തന്നെയാണ് സൗദി അറേബ്യയിൽ പോയി അവിടെയുള്ള ഒരു 15-കാരനെ തല്ലിക്കൊന്ന അബ്ദുൾ റഹീമിനു വേണ്ടി നമ്മുടെ രാജ്യം കൈകോർത്തത് അതുകൊണ്ടാണ്. അവനെ കൊലയാളിയാണോ ഭീകരനാണോ മലയാളിയാണോ എന്നതിനേക്കാൾ ഉപരി അവനെ കണ്ടത് ഇന്ത്യക്കാരനായിട്ട് മാത്രമാണ്. ഇന്ത്യക്കാരനൊരു കയ്യബദ്ധം സംഭവിച്ചു, നമ്മുടെ സഹോദരനാണ്. അതുകൊണ്ട് നമ്മൾ അവനെ കൈകോർത്ത് നിർത്തണം, സഹായിക്കണം, അവനെ മരണക്കയറിൽ നിന്നും രക്ഷപ്പെടുത്തണം എന്നതുകൊണ്ടാണ് ജനങ്ങൾ കൈകോർത്തതും. 34 കോടി പിരിക്കാനിറങ്ങിയപ്പോൾ 100 കോടി അക്കൗണ്ടിൽ വന്നതും അതുകൊണ്ടാണ്. ഇപ്പോഴിതാ ഭീകരന്മാരെ വെള്ള പൂശുന്ന സമീപനവുമായി മലയാളികളെന്നല്ല, ഇന്ത്യക്കകത്ത് നിന്നൊരു പുൽക്കൊടിയെങ്കിലും ഉയർന്നു വന്നിട്ടുണ്ടെങ്കിൽ അവരുടെ വീട് വളയാനും അവരെ നിയമത്തിനു മുന്നിൽ കൊണ്ടുവരാനും അവരെ കല്ലെറിയാനും ഇന്ത്യക്കാരുണ്ടാകും. ആദ്യം ഈ രാജ്യവിരുദ്ധനെതിരെ വരുന്ന കല്ല് സ്വന്തം രാജ്യത്തിന്റെ പൗരന്മാരിൽ നിന്ന് തന്നെയായിരിക്കും.
അതിന്റെ തെളിവാണ് ഇന്നിപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഒരു വാർത്ത.
എടാ പരനാറി മോനെ, നീ എന്താ കരുതുന്നേ? ഇത് ഇന്ത്യയാണ്.
ഇന്ത്യ
ഇവിടെ ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ഒരമ്മ പെറ്റ മക്കളെ പോലെ കഴിയുന്ന രാജ്യമാണ്. അവിടേക്ക് ഒരു തീവ്രവാദി അല്ലെങ്കിൽ കുറെ തീവ്രവാദികൾ കയറി വന്ന് മതം ചോദിച്ച് കൊന്നു എന്ന് പറഞ്ഞ് ഞങ്ങൾ അങ്ങ് സന്തോഷിക്കുമെന്ന് കരുതിയോ?
സന്തോഷിക്കുക,
അല്ലെങ്കിൽ ഇവിടുത്തെ മുസ്ലിം സഹോദരങ്ങൾ സന്തോഷിക്കുമെന്ന് കരുതിയോ? അങ്ങനെ നിനക്ക് തോന്നിയെങ്കിൽ തെറ്റി. നിന്നെ പരനാറി എന്നല്ല വിളിക്കേണ്ടത്, അതിലും വലിയ വാക്കുകളാണ് വിളിക്കേണ്ടത്.
തെറ്റിപ്പോയി, വലുത് വിളിക്കണം,
പക്ഷേ ഞാൻ ഇത്രയിലും ഒതുക്കുന്നു. ഒരു മാധ്യമ പ്രവർത്തക എന്ന് പറയുന്ന ലേബൽ കുറച്ച് നേരത്തേക്ക് ഞാൻ മറക്കുകയാണ്. കാരണം ഇത് ഇന്ത്യയാണ്, മതേതരത്വ രാജ്യമാണ്.
മറക്കുന്നു. ഒരു തനി ഇന്ത്യക്കാരിയായിട്ടാണ് നമ്മൾ സംസാരിക്കുന്നത്, ഇന്ത്യക്കാരനായിട്ടാണ് സംസാരിക്കുന്നത്. നമ്മുടെ രാജ്യത്ത് കയറി നമ്മുടെ സഹോദരങ്ങളായ ആളുകളെ കൊന്നിട്ട് ഇവരങ്ങ് സുഖസുന്ദരമായിട്ട് ഇവന്റെയൊക്കെ വീടുകളിൽ കിടന്നുറങ്ങാമെന്ന് വിചാരിച്ചോ? ലഷ്കർ ഇ തൊയ്ബയുടെ ഒരു ഭീകരന്റെ തലയ്ക്ക് ഇപ്പോഴിതാ ഇന്ത്യൻ ആർമി ഓട്ടയിട്ടു തുടങ്ങിയിട്ടുണ്ട്. നേതൃനിരയിൽ നിന്നാണ് തുടങ്ങേണ്ടത്. അനുയായികളായ കുറെ ആളുകളെ കൊന്നിട്ട് കാര്യമില്ല, ഇവരെ നയിക്കുന്ന നേതാക്കളെയാണ് വീഴ്ത്തേണ്ടത്. ആദ്യമായിട്ട് ലഷ്കർ ഇ തൊയ്ബയുടെ കമാൻഡറായിട്ടുള്ള ആളെ, ഓപ്പറേറ്ററെയാണ് തലയ്ക്ക് ഓട്ടയിട്ടത് ഇന്ത്യ ഇന്ന്. നേരം വെളുക്കുന്നതിന് മുമ്പ് 29 പേരുടെ ചോരയ്ക്ക് പകരം ചോദിച്ചേ തീരൂ എന്ന് ഇന്ത്യൻ ആർമി തീരുമാനിച്ചിറങ്ങിയതാ. തിരിച്ചറിഞ്ഞ ഭീകരന്മാരുടെ വീടുകൾ നേരം വെളുത്തപ്പോൾ ഒരു പിടിച്ചാരമായി മാറി. അതാണ് ഇന്ത്യൻ മിലിറ്ററി.
എല്ലാ ഇന്ത്യക്കാരും അവിടെ ജാതിയോ മതമോ നോക്കാതെ ഒന്നിച്ചൊരുമിച്ച് സ്നേഹിച്ച് ജീവിക്കുന്നവരാണ്.
അതെ,
നിനക്ക് പാകിസ്ഥാനോട് ഇത്ര സ്നേഹമാണെങ്കിൽ നീ ഇന്ത്യയിൽ നിൽക്കേണ്ടവനല്ല, നീ നേരെ പോകേണ്ടത് പാകിസ്ഥാനിലേക്കാണ്.
പാകിസ്ഥാനിലേക്ക് പോയിക്കോടാ.
എന്നിട്ട് അവിടെ ചെന്ന്
കാശ്മീര് ഞങ്ങൾ പിടിച്ചെടുക്കുമെന്ന് ഇവന്റെ തന്തയുടെ വകയാണോ കാശ്മീര്? ഒരു മലയാളി പറയേണ്ട വാക്കാണോ അത്? ഒരു മലയാളിയുടെ പോസ്റ്റിന് നമ്മുടെ വനിതാ മാധ്യമ പ്രവർത്തകയുടെ മറുപടിയാണത്.
അവർക്കൊപ്പം ജീവിച്ച് എങ്ങനെയാണ് പാകിസ്ഥാനിലെ അവസ്ഥ എന്ന് കണ്ട് മനസ്സിലാക്കി നീ അവിടെ കിടന്ന് നരകിക്കണം. കാരണം ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമാണ്. ഈ
ഇതുപോലെ പാകിസ്ഥാനെ വെള്ള പൂശുന്ന പരനാറികളായ ലിംഗമതക്കാരെ എന്ത് ചെയ്യണമെന്നറിയാമോ? അതിർത്തിയിൽ കൊണ്ടുപോയി നിർത്തണം. ആയുധവും കയ്യിൽ വെച്ചു കൊടുക്കണം. കുടിക്കാൻ വെള്ളവും കൊടുക്കരുത്, തിന്നാൻ ഭക്ഷണവും കൊടുക്കരുത്, ശമ്പളവും കൊടുക്കരുത്.
ജനാധിപത്യ രാജ്യത്ത് കിട്ടുന്ന ഒരു സ്വാതന്ത്ര്യവും നിന്റെ ചങ്കിലെ പാകിസ്ഥാനിൽ കിട്ടില്ലട പരനാറി മോനെ. കാരണം ഇത് ജനാധിപത്യവും സ്വാതന്ത്ര്യവും ആവിഷ്കാര സ്വാതന്ത്ര്യവും എല്ലാ സ്വാതന്ത്ര്യവും തന്നുകൊണ്ട് നമ്മളെ ജീവിക്കാൻ, നമുക്ക് ഇന്ത്യയിൽ ഇരുന്നു കൊണ്ട് പാകിസ്ഥാനെ സ്നേഹിക്കാം.
ദേശീയതയും മതേതരത്വമുള്ള രാജ്യമാണ്.
നിന്നെ പോലെയുള്ള നാറുകൾക്ക് പാകിസ്ഥാനെ സ്നേഹിക്കാം, പാകിസ്ഥാൻ അനുകൂലമായി പോസ്റ്റ് ഇടാം. നീ പാകിസ്ഥാനിൽ ചെന്നിരുന്നിട്ട് ഇന്ത്യക്ക് അനുകൂലമായി പോസ്റ്റ് ഇട്ടേ, പിന്നെ നിന്റെ തല കഴുത്തിന് മുകളിൽ ഉണ്ടാകില്ല.
ഏതെങ്കിലും ഒരു രാജ്യത്ത് പോയിരുന്നിട്ട് ആ രാജ്യത്തിനെതിരെ ഇവനൊക്കെ ഒന്ന് കൊരച്ചു നോക്കട്ടെ, കാണാമല്ലോ കഴുത്തിൽ കുരുക്ക് വീഴുന്നത് തെണ്ടികൾ.
ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധം നിങ്ങളൊക്കെ കണ്ടും കേട്ടും കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇവിടെ നല്ലവരായ മുസ്ലിം സഹോദരങ്ങളുണ്ട്, നല്ലവരായ മുസ്ലിം സഹോദരങ്ങളുണ്ട്. അവര് സത്യത്തിൽ വളരെ സങ്കടത്തിലാണ്. അവർ പറയുന്നത് ഞങ്ങളുടെ സഹോദരങ്ങളെ തൊട്ടവന്മാരെ വെറുതെ വിടരുത് മോദിജി എന്നാണ് പറയുന്നത്. രോക്ഷാകുലരാവുകയാണ് അവർ. മതം ചോദിച്ചു കൊന്ന തീവ്രവാദികളെ ഒരിക്കലും വെറുതെ വിടരുത് മോദിജി എന്നാണ് മുസ്ലിം സഹോദരങ്ങൾ ആക്രോശിച്ചുകൊണ്ട് പറയുന്നത്. അതാണ് ഇന്ത്യ എന്ന് പറയുന്നത്. ഇവിടെ തമ്മിലടിക്കാൻ ഏവരെങ്കിലും ശ്രമിച്ചിട്ട് ഇവിടെ നടന്നോ? ആരെങ്കിലും ഹിന്ദുവിന്റെ മുസ്ലിമിന്റെ പേര് പറഞ്ഞ് കശ്മീരിലെ പൽഗ്രാമിന് ശേഷം ഇവിടെ അടിയോ വഴക്കോ ബഹളമോ കത്തിക്കുത്തോ അക്രമോ നടന്നോ? ഇല്ല. ഇത് ഇന്ത്യയാണ്. ഇവിടെ അത് നടക്കില്ല, ഒരിക്കലും അത് നടക്കില്ല എന്നുള്ളതാണ് പറഞ്ഞു വരുന്നത്. മുഹമ്മദ് സനൂഫ് എന്ന് പറയുന്ന ഒരു ജിഹാദി, ഒരു പാകിസ്ഥാൻ സ്നേഹി, അവൻ ഇട്ടിരിക്കുന്ന ഒരു പോസ്റ്റ്, ആ പോസ്റ്റ് ഒരു കമന്റ് ആയിട്ട് വന്ന പോസ്റ്റാണ്, അവനായിട്ട് ഇട്ട പോസ്റ്റ് അല്ല. ഒരു പോസ്റ്റിന് പൽഗ്രാം ആക്രമണത്തിനുമായി ബന്ധപ്പെട്ടിട്ട ഒരു പോസ്റ്റിന് താഴെ അവൻ എഴുതിയ കമന്റ് ആണ്.
ഓരോ ഭാരതീയനും സ്വന്തം സഹോദരങ്ങൾ നഷ്ടപ്പെട്ടതിന്റെ വേദനയിൽ കഴിയുമ്പോൾ, മകളുടെ മുമ്പിൽ വെച്ച് പിതാവിന്റെ തല പൊട്ടിത്തെറിപ്പിക്കുമ്പോൾ, ഭർത്താവിനെ കൊല്ലുന്നു ഭാര്യയുടെ മുമ്പിൽ വെച്ച് നമുക്ക് വേദനയുണ്ട്, നമുക്ക് ചങ്ക് തകരുന്ന വേദനയുണ്ട്. ആ വേദനയിൽ നമ്മളെല്ലാവരും ഒരുമിച്ച് നിൽക്കുമ്പോൾ, നമ്മുടെ ആരോ ആണ് കൊല്ലപ്പെട്ടത് എന്ന വേദനയിൽ നിൽക്കുമ്പോൾ എങ്ങനെ സാധിക്കുന്നു? അവന്റെ സഹോദരങ്ങളാണ് പാകിസ്ഥാനികളെങ്കിൽ അവനെ ഇന്ന് തന്നെ കൊണ്ടുപോയി നിർത്തണം പാകിസ്ഥാനിലേക്ക്. നമ്മുടെ ചോര തിളയ്ക്കുകയാണ് അവന്റെ ചേരിപ്പൂരി അവന്റെ ചെകിട്ടടിച്ച് പൊളിക്കാൻ. ഇതുപോലെയുള്ള ഭീകരന്മാരെയാണ് നമ്മൾ ഷൂട്ട് അറ്റ് സൈറ്റ് എന്ന് പറയേണ്ടത്. ജയിലിലിടാനല്ല പറയേണ്ടത്. നമ്മുടെ നികുതി പണത്തിൽ തിന്നു പൊളയ്ക്കേണ്ടവരല്ല ഇവന്മാരൊന്നും. ഇവനെയൊന്നും വെച്ചുകൊണ്ടിരിക്കരുത്. സൈലന്റ് കില്ലേഴ്സ് ഉണ്ട് നമ്മുടെ നാട്ടിൽ, സ്ലീപ്പേഴ്സ് ഉണ്ട്, സ്ലീപ്പിംഗ് സെല്ലുകളെന്ന് നമ്മൾ പറയാറില്ലേ, അതുപോലെ സൈലന്റ് ടെററുകളുണ്ട് നമ്മുടെ നാട്ടിൽ. അവരും ഇതാഗ്രഹിക്കുന്നു. മതം നോക്കി, ലിംഗം നോക്കി, തുണി ഊരി നോക്കി മനുഷ്യനെ കൊല്ലുന്ന ഈ ഭീകരരെ അനുകൂലിക്കാനും പിന്തുണയ്ക്കാനും അവരെ നെഞ്ചിലേറ്റാനും ഇവിടെയുള്ള ഭീകരന്മാരായിട്ടുള്ള തീവ്രവാദികൾക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ അവരെ ഒന്നും ഇനിയും ഈ രാജ്യത്തിന് ആവശ്യമില്ല. അതെ, അവനെയൊക്കെ നാടുകടത്തണം, അതല്ലെങ്കിൽ കൊന്നുകളയണം. നന്ദി.